അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകി നമുക്ക് അടുപ്പത്താക്കാം. അരിയൊക്കെ കഴുകി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് അടുപ്പത്ത് വെക്കാം. ഇനി ഇതിവിടെ നിന്ന് വേവട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ കറിക്കുള്ള കുറച്ച് പപ്പായയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യണം. അപ്പം നമുക്ക് നോക്കാം. അപ്പം പപ്പായ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പ്. ഇത് ഫ്രിഡ്ജിലിരുന്നതാണ് കേട്ടോ. നമ്മൾ കയ്യിൽ ഇതിൻ്റെ തൊലി കളയണമെങ്കിൽ തന്നെ ഈ കയ്യിലൊന്ന് പിടിക്കണമല്ലോ. ഭയങ്കര തണുപ്പ്. അപ്പോൾ കുറച്ച് നേരം ഇത് ഇവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എന്താ രസമൊക്കെ ഉണ്ടാക്കുന്ന പുളിയൊക്കെ എടുത്തൊന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കാം. ഇത്രയും പുളി നമുക്കൊന്ന് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ചിലർ കുറച്ച് പുളി ഇടും, കുറച്ചധികം പുളി ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് അല്ലേ കുറച്ച് പുളി. രസത്തിന് കുറച്ച് പുളിയും കുറച്ച് ഉപ്പും, അല്ലെങ്കിൽ ഈ രണ്ട് സാധനങ്ങളും കുറച്ച് രണ്ടും കൂടെ ഒരുമിച്ച് ബാലൻസ് ചെയ്ത് കുറച്ച് മുമ്പോട്ട് ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഇത്രയും പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ നിന്ന് കുതിർന്ന സമയം കൊണ്ട് നമുക്ക് എന്താ നമ്മുടെ പപ്പായ ഉണ്ടല്ലോ, പപ്പായ സെറ്റാക്കി എടുക്കാം. ഭയങ്കര തണുപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അതേ പറ്റൂ. കയ്യിൽ പിടിക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര തണുപ്പ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ രസത്തിനുള്ള ഉള്ളിയും മുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. അതേ പറ്റൂ കേട്ടോ. രസത്തിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി. ഇത് നമുക്ക് ഇടിച്ചെടുക്കാം. കുറച്ചൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ കാന്താരി ഉണ്ട് കേട്ടോ. ഞാൻ കാന്താരിയാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ അതിലിട്ട് കൊടുക്കുകയാണ്. അത് ചതച്ച് കഴിഞ്ഞാൽ പണി കിട്ടും, ഭയങ്കര നല്ല എരിവായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരെണ്ണം ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. ബാക്കി അല്ലാണ്ട് ഇടാം കേട്ടോ. ഈ ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ആ മതി മതി മതി. ജസ്റ്റ് ഒന്ന് പൊട്ടിയാൽ മതി. പിന്നെ ഇത്രത്തോളം ചതഞ്ഞും കിട്ടിയാൽ മതി, ഒരുപാട് ചതയണ്ട കേട്ടോ. ഞാൻ ഒരുപാട് കുഞ്ഞുള്ളി എടുത്തിട്ടില്ല. വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചളവിൽ മാത്രമേ രസം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ മതി. നമ്മൾ ഇഞ്ചി ഒന്നുകൂടെ ഒന്ന് ചതച്ചെടുക്കാം. സെറ്റായി. ഇനി നമുക്ക് കറിവേപ്പിലയും കടുവൊക്കെ സെറ്റാക്കിയിട്ട് ഇതും ഇട്ട് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്തവണ നല്ല വെള്ളമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ താഴത്ത് വരുന്നത്. പിന്നെ ഈ ബബിൾസ് വെള്ളം ഞാൻ ഈ കൊഴുപ്പുണ്ടാവില്ലെന്നും കരുതി അധികം വെള്ളം ഒഴിച്ചു. അപ്പം അതുകൊണ്ടാണ്, പക്ഷെ കുഴപ്പമില്ല. ആ ഇത്രയും മതി കേട്ടോ. കറിവേപ്പില എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇത്രയും ഭാഗം നമുക്കങ്ങ് എടുക്കാം, ഒടിച്ചെടുക്കാം, പൊട്ടിക്കിളിക്കുമല്ലോ.
ഇതാണ് കേട്ടോ ഭയങ്കര ടാസ്ക്. നമ്മൾ കടുവിടാൻ പോവുകയാണ്. പൊട്ടും. ഈ കടു പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ചതച്ച് വെച്ച ഉള്ളിയൊക്കെ ഇടാൻ ഭയങ്കര പൊട്ടലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണത്. പൊട്ടിത്തെറിക്കും. നാളെ ദിവസം കടു എൻ്റെ കണ്ണിനകത്ത് തന്നെ പൊട്ടിത്തെറിച്ച്, അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിൽക്കാം. കടുവ വന്നോ? പുളിവെള്ളമാണ് കേട്ടോ. പുളിവെള്ളമോട് ഒഴിച്ചു കൊടുക്കാം. മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് വരട്ടെ എന്ന് കരുതി മുളക് പൊടി കുറച്ചേ ഇട്ടോളൂ. സെറ്റ്. പക്ഷെ ഇതിൽ വേറൊരു കളറാണ് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു കളറാണ്, ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ഇതിലൊരു റെഡാണോ യെല്ലോ ആണോ എന്നറിയാത്തൊരു ഷെയ്ഡ്. നമ്മൾ ഇത് ഒന്ന് തിളച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു പണി അങ്ങ് കഴിയും. എണ്ണയൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. എണ്ണയൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം രസം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. Okay, set. അപ്പം നല്ല ചൂട് രസമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും എരിവും എല്ലാം ഉണ്ട്. കായത്തിൻ്റെ ടേസ്റ്റും. പപ്പായയുടെ തണുപ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൈ പിടിക്കാൻ പറ്റുന്ന തണുപ്പൊക്കെ ഉള്ളൂ. അതിന് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് സെറ്റാക്കി എടുക്കണം. അങ്ങനെ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഊറ്റിയെടുക്കണം. നല്ല വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമുക്ക് ആ കൊഴുപ്പ് കുക്കറിൽ വെക്കുന്നതുകൊണ്ട് ആ ഒരു കൊഴുപ്പില്ലാണ്ടാവും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നല്ലതായിട്ട് കലക്കി കൊടുക്കണം കേട്ടോ. കലക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു കുക്കറിൻ്റെ ആ ഒരു അടപ്പോട് കൂടി ഇത് എന്താ വാർത്തിടുമല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചിടുമല്ലോ. അപ്പം അതിൻ്റെ കൊഴുപ്പ് മൊത്തത്തിൽ അങ്ങ് നഷ്ടപ്പെടും. നമുക്ക് അടച്ചിടാം. അപ്പം അരിയൊക്കെ ചോറൊക്കെ വാർത്തിട്ടിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നൊരു അരമണിക്കൂറെങ്കിലും അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഫുള്ള് വെള്ളം വാർന്ന് പോവും. നമുക്ക് ആ സമയം കൊണ്ട് പപ്പായയൊക്കെ സെറ്റാക്കാം. ഞാനിവിടെ പപ്പായ കട്ട് ചെയ്തിട്ട് കഴുകാനുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം നമുക്ക് നോക്കാം.
അപ്പം നമ്മുടെ പപ്പായയും പയറും കൂടിയിട്ടുള്ള തോരനും സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള എല്ലാ ഫുഡും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. എന്താ ഇന്ന് അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ പപ്പായ തോരനുണ്ട്, പിന്നെ രസമുണ്ട്, പിന്നെ പപ്പായ കറി വെച്ചതുണ്ട് കേട്ടോ. കറിയായിട്ടല്ല, പെരട്ട് പോലെ ഇരിക്കുകയാണ്, നല്ല ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ. പിന്നെ ചോറുമുണ്ട്. ഇത് ഇടയ്ക്ക് ഇവിടെ വരാറുള്ള നമ്മുടെ പൂച്ചയാണ് കേട്ടോ. ഇതിനൊരു വെറൈറ്റി കളറാണ്. നമ്മളിവിടെ വന്നപ്പോഴേ ഇടയ്ക്കിടയ്ക്ക് വരും. ഇപ്പം മിക്ക ദിവസങ്ങളിലും വരും. അവന് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പോഴേ അവൻ തിരിച്ചു പോകും. ഇന്നെന്തോ ഇവിടെ കുറേ നേരം കിടപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.